നമസ്കാരം. ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക പുരോഗതിയെ അടയാളപ്പെടുത്തുന്നത് അവിടുത്തെ കലയും സാഹിത്യവും ശാസ്ത്രാവബോധമാണെന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഭിഷഗ്വരനായ പൽപ്പുവും കവിയായ നാരായണഗുരുവും I C S ഓഫീസറായിരുന്ന സുഭാഷ് ചന്ദ്രബോസും എണ്ണം പറഞ്ഞ അഭിഭാഷകനായിരുന്ന ബാരിസ്റ്റർമാരായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളും മാധ്യമ പ്രവർത്തനം എന്നത് ഒരു സാമൂഹിക ദൗത്യമായി കണ്ടിരുന്ന ഒരു പ്രദേശം, അതാണ് ഇന്ത്യ. ആ പ്രദേശത്തെ, ആ യാഥാർത്ഥ്യത്തെ, ആ വലിയ ആശയത്തെ അതിൻ്റെ പൂർണ്ണമായ കാമ്പിൽ ഉൾക്കൊള്ളിച്ചിരുന്ന അല്ലെ ഉൾക്കൊണ്ടിരുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധികളായിരുന്നു നേരത്തെ പറഞ്ഞ ശ്രീ പൽപ്പുവൊക്കെ. വലിയ സാമൂഹിക ദൗത്യം നിർവഹി നിർവഹിച്ചിരുന്ന കവിത്രയമൊക്കെ ഉണ്ടായിരുന്ന ഒരു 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 പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു പ്രതലത്തിലാണ് നമ്മുടെ സാംസ്കാരിക വിപ്ലവം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ അതിലൂടെയാണത് സംഭവിക്കുന്നത്. അവിടെയാണ് വിൽപ്പനയ്ക്ക് വെച്ച സാമൂഹിക സാംസ്കാരിക ഭൂപടത്തിൽ നിന്നും ഒരു വലിയ കാലം അപ്രത്യക്ഷമാകുന്നത്. സമൂഹത്തിലെ എല്ലാ അനീതികളോടും എതിർത്തുകൊണ്ടോ അധികാരവർഗത്തോട് നിരന്തരം കലഹിച്ചുകൊണ്ടോ ഉള്ളതല്ലെങ്കിൽ പോലും സ്വയം വിൽപ്പനയ്ക്ക് വയ്ക്കാത്ത, അധികാരവർഗത്തോട് സന്ധി ചെയ്യാത്ത ഒരു കാലമാണ് ഇന്നലെ കടന്നുപോയത്. നേരത്തെ പറഞ്ഞ ആളുകൾ ഉഴുതിട്ട ഒരു സാംസ്കാരിക ഭൂപടത്തിൽ അൻപതുകളുടെ മധ്യത്തോടെ ആരംഭിച്ചിരുന്ന ഒരു ഒരു അൻപതുകളുടെ മധ്യത്തിൽ പാകപ്പെട്ടുന്നൊരു ഭൂമിയുണ്ട്. ആ ഭൂമികയിലൂടെ സഞ്ചരിച്ച ഒരു പറ്റം ആളുകളിൽ ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ് കടന്നുപോയത്. തനിക്ക് മുമ്പ് വന്നിരുന്നവർ പാകപ്പെടുത്ത ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനമായി ഇട്ട വിത്ത് എന്ന് പറയുന്നത് അതൊരിക്കലും അതിൽ നിന്നും വളരുന്ന ഭൂമി, അതിൽ നിന്നും ഉണ്ടാകുന്ന ഭൂമി ഒരിക്കലും തരിശു ഭൂമിയാവില്ലെന്നും സൂര്യപ്രകാശത്തിന് നേരെ മാത്രമാണ് അതിലെ ചെടികൾ, പുഷ്പങ്ങൾ സൂര്യപ്രകാശത്തിലേക്ക് മാത്രമാണ് നോക്കിയുള്ളൂ എന്നുള്ളതും വഴിയെ നടന്നു പോകുന്ന, ആ വഴിയിലൂടെ നടന്നു പോകുന്ന രാഷ്ട്രീയക്കാർ അവർ വച്ചു നീട്ടുന്ന രാസവളങ്ങൾ, അതിലൂടെ അല്ല താൻ വളരേണ്ടതെന്നും വിശ്വസിച്ചിരുന്ന ഒരു തലമുറയിൽ വന്ന ഒരാൾ. ആ തലമുറ ആശയങ്ങളോട് ഏറ്റവും നൂറ് ശതമാനം യോഗ്യത അല്ലെങ്കിൽ ആ ആ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്താൻ ശ്രമിച്ചിരുന്ന ഒരാളാണ് കടന്നുപോയത്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ കേരളത്തിൻ്റെ സാംസ്കാരിക പരിസരത്തെ വിലയിരുത്തേണ്ടത്. കാരണം വിൽപ്പനയ്ക്ക് വയ്ക്കാൻ കഴിയാത്ത സാംസ്കാരിക സാമൂഹിക മാധ്യമ പരിസരം എന്ന് പറയുന്നത് വലിയൊരു സമ്പത്താണ്. കലയും സാഹിത്യവും പരസ്പര പൂരകങ്ങളായിരുന്നു. സംഗീതവും സാങ്കേതികതയും പരസ്പരം അലിഞ്ഞു ചേർന്നപ്പോൾ ഒന്ന് മറ്റൊന്നിനെ മറയ്ക്കാത്ത വിധം, മൂടാത്ത വിധം തന്മയത്വത്തോടെ വ്യക്തിത്വത്തോടെ ഊറി നിന്നിരുന്ന ഒരു കാലം. മുമ്പൊരു ഒരു ഒരു ഇൻ്റർവ്യൂവിൽ ശ്രീ ക്യാപ്റ്റൻ രാജു പറഞ്ഞതുപോലെ വയലാറിൻ്റെ വരികളും ദേവരാജൻ മാഷ സംഗീതവും യേശുദാസിൻ്റെ ശബ്ദവും പ്രേംനസീറിൻ്റെ മുഖവും ഉണ്ടായിരുന്നൊരു കാലം എന്ന് പറയും. ഇത് പല പല കവികളും സംഗീത സംവിധായകരും നടന്മാരും തമ്മിൽ ഉണ്ടായിരുന്നതാണ്. ഇതിൽ എം കെ അർജുനൻ, ശ്രീകുമാരൻ തമ്പി ടീമുണ്ട്, ബാബുരാജിൻ്റെയും ഒക്കെ ബി ഭാസ്കരൻ ടീമുണ്ട്. അപ്പോൾ ഇവയിലെല്ലാം എടുത്തു കാണിക്കുന്നത് കല എന്ന് പറയുന്നത് പലതിൻ്റെയും സമന്വയമാകുമ്പോഴും ആ ഓരോന്നിനെയും വേറിട്ട് നിന്നിരുന്നു, ഓരോന്നിനും അതിൻ്റേതായ വ്യക്തിത്വം ഉണ്ടായിരുന്നു. ചിത്രകലയും ശില്പകലയും ചേരുന്ന സംവിധാന വൈഭവങ്ങൾ, ഈണവും പ്രകൃതിയുടെ താളവും സ്പന്ദിക്കുന്ന ദൃശ്യങ്ങൾ. വലിയ സാങ്കേതിക വിദ്യയൊന്നും ഇല്ലാതിരുന്ന കാലത്താണ് നമ്മൾ ക്യാമറാമാൻ്റെ ഏറ്റവും വലിയ സിദ്ധി നമ്മൾ അറിയുന്നത്. ശില്പിയായ ചിത്രകാരന്മാരായ സംവിധായകർ എണ്ണം ഭാരതത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വലിയ സാങ്കേതികവിദ്യ ഇല്ലാതിരുന്ന കാലത്ത് വാൾക്കൂട്ടങ്ങൾക്കിടയിൽ വെച്ച് ചലച്ചിത്രങ്ങൾ എടുത്തിരുന്ന I V Sasi. പലപ്പോഴും മുഖ്യധാര സിനിമകൾ അതല്ലാത്ത സിനിമകൾ എന്നുള്ള ധാരണ മലയാളിക്ക് പലപ്പോഴും ഇല്ലാതിരുന്നതും മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് അറിയാ ആ വ്യത്യാസം നേരിട്ടറിഞ്ഞപ്പോൾ മലയാളിക്ക് അത് അറിയാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുമ്പ് വരെയുള്ളൊരു കാലഘട്ടം. മുഖ്യധാരാ സിനിമകളുമായിട്ടും അതല്ലാത്ത സിനിമകളുമായിട്ടും യോജിച്ചു പോകാൻ കഴിയുന്ന ഒരു സാംസ്കാരിക പരിസരം ആസ്വാദനത്തിലുണ്ടായിരുന്നു, സിനിമകളിലുണ്ടായിരുന്നു. വാണിജ്യ വിജയം നേടേണ്ട സിനിമകൾക്ക് ആവശ്യമില്ലാത്തതിൻ്റെ കൂട്ടത്തിൽ തിരക്കഥയും മികച്ച സംഗീതവും ഇല്ലാതിരുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു.
നേരത്തെ പറഞ്ഞ പോലെ ഇവയെല്ലാം, നേരത്തെ പറഞ്ഞ ഈ ഇണങ്ങൾ, ഈ താളങ്ങൾ, ഇവയെല്ലാം മനുഷ്യൻ്റെ ഉള്ളറകളിലെ നിഗൂഢതകളെ നഗ്നമായി അനാവരണം ചെയ്തിരുന്ന ഒരു കാലം. വിശ്വാസ വിശ്വാസങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളുടെ അന്ധമായ പ്രയോക്താക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു കാലത്തിൻ്റെ പ്രതിനിധിയാണ് ഇടതുപക്ഷം. കമ്മ്യൂണിസം അല്ലാതിരുന്ന കഥാപ്രസംഗങ്ങളും കഥകളും തെരുവ് നാടകങ്ങളും അനീതികളെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. പ്രത്യയശാസ്ത്രത്തോടുള്ള താല്പര്യം കൂറായി ഭാരമായി പേറാതെ നിന്നിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സാഹിത്യ മേഖലയിലേക്ക് കടന്നു വരാൻ ഭാഗ്യമുണ്ടായിരുന്ന ഒരാൾ, തനിക്ക് ലഭിച്ച ഭാഗ്യം പുരോഗമനാത്മകമായ സർഗാത്മകമായ നിയന്ത്രണങ്ങളോ കെട്ടുപാടുകളില്ലാത്ത ഒരു ഒരു സാഹിത്യ മേഖലയെ അതിനോട് പൂർണ്ണമായി നീതി പുലർത്തിക്കൊണ്ട് തൻ്റെ ഇന്നലെകളോട് തന്നെ തനിക്ക് പാകപ്പെടാൻ പാകത്തിൽ നില നിലമൊരുക്കിയവരോട് കൂറ് പുലർത്തിയ ഒരാളാണ് മാധവ. എൻ വി കൃഷ്ണവാര്യരും കുഞ്ഞുണ്ണി മാഷുമൊക്കെ വെട്ടിക്കീറി മുറിച്ച് സ്ഫുടം ചെയ്തെടുത്തിരുന്ന ഒരു ശാഖയാണ് നമ്മുടെ മനസ്സിലെത്തുന്നത്. വിമർത്തനവും വിവർത്തനവും വിമർശനവും ഒരു കലയും സാമൂഹികമായ ഒരു നിയോഗമായിട്ട് കരുതിയിരുന്ന ഒരു കാലം. തീർച്ചയായും വിവർത്തനവും വിമർശനവും അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതിൻ്റെ ദൈന്യത ഇന്ന് കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക പരിസരത്തുണ്ട്. ബെന്യാമിനും സക്കറിയും ശാരദക്കുട്ടിയും കെ ആർ മീരയും ശ്രേയാംസ് കുമാർമാരും എല്ലാം ചേരുന്ന ഒരു പരിസരമാണ് നേരത്തെ പറഞ്ഞ ഈ സാംസ്കാരിക പരിസരം. അവിടെ നിന്ന് നേരത്തെ പറഞ്ഞ ആ കാലത്തിലേക്ക് വന്നെത്തിയ ഒരാൾക്ക് ആ കാലത്തു നിന്നും അപ്രത്യക്ഷനായേ തീരും. മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ എഴുതി കൊടുക്കുന്ന പ്രഭാവർമ്മമാരുടെ കാലത്ത് രാഷ്ട്രീയ ചാനൽ ചർച്ചകളിൽ വിമർശനം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് വെള്ളപൂശുന്ന തൻ്റെ മുതലാളിയുടെ മോഷണവും കണ്ടുപിടിച്ച് മോഷണം കണ്ടുപിടിച്ച പോലീസുകാരെ പെൺവാണിഭ കേസിൽ കൊടുക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ്റെ കാലത്ത് എം ടിയുടെ ആയുസ് നീണ്ടുപോയി എന്ന് തന്നെ വേണം പറയാൻ. ഉണ്ണി ബാലകൃഷ്ണൻ എഴുതിയ പുസ്തകം കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗിൻ്റെയും നേതാക്കൾ ചേർന്നാണ് പ്രസാ പ്രകാശനം ചെയ്തു. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം ആളുകൾ മാധ്യമപ്രവർത്തകരായി, സാംസ്കാരിക പ്രവർത്തകരായി, സാഹിത്യക്കാരെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ എൻ എഫ് വർഗീസിൻ്റെ അടുത്ത് മോഹൻലാൽ പ്രജയിൽ പറയുന്ന പോലെ ആ തോക്ക് വാങ്ങി എന്തുകൊണ്ട് സ്വയം അവസാനിപ്പിച്ചില്ല എന്ന് ഒരുപക്ഷെ ഉന്നതങ്ങളിലിരുന്ന് വയലാറോ ദേവരാജൻ മാഷോ സ്വദേശാവ് രാമകൃഷ്ണപിള്ളയോ വക്കം അബ്ദുൽ ഖാദർ മൗലവിയൊക്കെ എം ടിയോട് ചോദിക്കുന്നുണ്ട്. സഞ്ജയനും സ്വദേശാഭിമാനിയും അധികാരവർഗം പ്രദർശനം നിഷേധിച്ച കെ പി എസ് സിയുടെ നാടകങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലം. ആ കാലത്ത്, അല്ലെങ്കിൽ ആ നേരത്തെ പറഞ്ഞ ആ കാലം ഉഴുതിട്ട മണ്ണിലേക്ക് വന്ന ഒരാളാണ് അധികാരത്തോട് പൂർണ്ണമായും സന്ധി ചെയ്യുന്ന ഒരു കാലം കണ്ടുകൊണ്ട് തിരിച്ചു വന്നത്. അധികാരത്തോട് ചേർന്ന് നിൽക്കാൻ, അതിൻ്റെ ഗുണഫലങ്ങൾ പറ്റാനുള്ള ഒരു ഒരു മേഖലയായിട്ട് മാധ്യമപ്രവർത്തനം മാറി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ രാഷ്ട്രീയ നേതാവിൻ്റെ പിന്നാലെ നടന്നാൽ കിട്ടുന്ന ഗുണം പോലെയാണ് ഇപ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിൽ കയറുന്നു. ഇന്ന് ബി ജെ പി വിമർശിക്കുന്ന വാർത്തയാണ് നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, മറ്റന്നാൾ സി പി എമ്മിനെ. കേരളത്തിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന വാർത്തകൾ വളരെ കുറവാണ്. കേരളത്തിൻ്റെ ഒരു സാമൂഹിക പരിസരം അത്തരത്തിലുള്ളതായതുകൊണ്ട്, സാമൂഹിക സാംസ്കാരിക പരിസരം. അപ്പോൾ സമ്പന്നനാവാനോ അധികാരത്തോട് ചേർന്ന് നിൽക്കാനോ താല്പര്യമുള്ളവർക്ക്, അന്തസ്സും ആത്മാഭിമാനമുള്ള ഇല്ലാത്തവർക്ക്, നിങ്ങളുടേതെന്ന് നിങ്ങൾക്ക് പറയാവുന്ന നിങ്ങളുടെ സ്വത്തത്തെ മാറ്റി പറയാനും, രാവിലെ പറഞ്ഞതിനെ രാവിലെ പറഞ്ഞ ആളല്ല, ഇതല്ല എൻ്റെ പൈതൃകം എന്ന് പറയാനും കഴിയുന്നവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന തൊഴിലായിട്ട് മാധ്യമപ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും മാറുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ്റെ മുന്നിലൂടെ തലയുയർത്തി നടന്നു പോകാൻ കഴിയാത്ത വിധം എം ടിയെ പോലുള്ളവർ അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ വളരെ നേരത്തെ വയലാറൊക്കെ പോയത് ഇത്തരം ആളുകൾ നാളെ വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. അതുതന്നെയാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ വിവർത്തനവും വിമർശനവും കാൽനൂറ്റാണ്ടായി ഏറെക്കുറെ അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക പരിസരത്തിലേക്ക്, സാംസ്കാരിക നിലവാരത്തിൽ നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് സിനിമയിലും വിദ്യാഭ്യാസ മേഖലയിലും പ്രകടമാണ്. സിനിമയിൽ നമുക്ക് കാണുന്നത് പാൻ ഇന്ത്യൻ സിനിമകൾ. കാരണം തിയേറ്ററുകൾ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ ദിവസം സമയത്തിനുള്ളിൽ, ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ, സമയമെന്ന് തന്നെ പറയാം, പ്രത്യേകിച്ചും യൂട്യൂബ് റിവ്യൂ ഒക്കെ ഉള്ളൊരു കാലത്ത് ഏറ്റവും കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ പരമാവധി ആളുകളെ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശമായിട്ട് അത്തരം രീതിയിലേക്ക് സിനിമയുടെ പ്രചാരണവും നിർമ്മാണവും സിനിമ എന്ന് പറയുന്ന കലാപ്രവൃത്തി തന്നെ മാറുന്നു. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകളെ നിങ്ങൾക്ക് സിനിമാ തിയേറ്ററിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ സിനിമയ്ക്ക് സാമ്പത്തിക വിജയം നേടാൻ കഴിയുക എന്നുള്ളൊരു യാഥാർത്ഥ്യം. അത് വളരെ വേദന ഉളവാക്കുന്ന ഒരു യാഥാർത്ഥ്യം. വിവിധ ഭാഷകളിൽ അഭിനയിക്കുക, വിവിധ ഭാഷകളിലെ താരങ്ങളെ കൊണ്ടുവന്ന് അഭിനയിക്കുക. ഇപ്പോൾ ബീഹാറിനും കേരളത്തിനും വേണ്ടി രണ്ട് രീതിയിലുള്ള പ്രചാരണ പരിപാടി ഉപയോഗിച്ച പുഷ്പയെ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് രീതിയിൽ കേരളത്തിൽ മലയാളം പാട്ട് വരെ ആ സിനിമയിലുണ്ട്. ഇത് ജനതാ ഗാരേജിലും ഏജന്റിലും അഭിനയിച്ചവരുടെ അഭിനയിച്ച മുൻനിര നായകന്മാരുടെ കാര്യത്തിൽ ഇത് തന്നെയാണ്. തെലുങ്ക് ഭാഷയോടുള്ള തങ്ങളുടെ അഗാധമായ ആരാധന വെളിപ്പെടുത്തുന്ന കീർത്തി സുരേഷും ദുൽഖർ സൽമാനും അത് അതിലൂടെ അവർക്ക് ലഭിക്കുന്ന വലിയ വിപണി, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. സോ കലാ സാംസ്കാരിക മേഖലയിൽ ഒരുപക്ഷെ മോഹൻലാലിനെയും മമ്മൂട്ടിയും പോലെ അതുല്യ പ്രതിഭാശാലികളായ ആളുകൾ ഇത്തരത്തിലൊരു വിപണി തേടി പോകേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അല്ലു അർജുൻ്റെയും അജിത്തിൻ്റെയും ഒക്കെ തലത്തിലേക്ക് അവർ അധപ്പതിക്കുമ്പോൾ വളരെ വേദനാജനകമായ കാഴ്ചയാണ്. ശരാശരിയിൽ താഴെ നിൽക്കുന്ന ദുൽഖർ സൽമാൻ എന്ന നടൻ തെലുങ്ക് സിനിമ എന്ന വിപണിയിലേക്ക് എത്തുന്നത് ഇത്തരം രീതി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. ഇത് നമ്മൾ കാണുന്ന ഒരു വലിയ വിപണിയായിട്ട് ഇത് മാറുന്നു. സ്വന്തം മണ്ണിൻ്റെ കഥയും കവിതയും കഥയും പറഞ്ഞവരും അവരുടെ ശബ്ദങ്ങളെ തനിമ ചോരാതെ മൊഴിമാറ്റിയവരും ഉള്ള ഒരു കാലം കടന്നുപോയത് അതുകൊണ്ടാണ് നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടത്. മുമ്പൊരു നമ്മളത് മുമ്പൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്ന കാര്യമാണ്. നിങ്ങളുടെ നാട്ടിലെ കഥ പറഞ്ഞവർ തന്നെയാണ്, നിങ്ങളുടെ പരിസരത്തിൻ്റെ കഥ പറഞ്ഞവർ തന്നെ, നിങ്ങളുടെ കഥ പറഞ്ഞവർ തന്നെയാണ് ആഗോളതലത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എൻ്റെ ശബ്ദം, എൻ്റെ ഭാഷ, ഞാൻ പറയുന്നത്, ഞാൻ കേൾക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ നിങ്ങളുടെ രീതിയിൽ ഞാൻ സംസാരിക്കേണ്ടതില്ല എന്നുള്ളതാണ് യഥാർത്ഥ കലയുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ പാൻ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ കലയെ പൂർണ്ണമായും ചോർത്തിക്കളയുന്ന ഇത്തരമൊരു രീതി, സ്വയം വിൽപ്പനയ്ക്ക് വെക്കുന്ന ഒരു രീതി, നേരത്തെ പറഞ്ഞ മാധ്യമപ്രവർത്തകരെ പോലെ ദുൽഖർ സൽമാനെ പോലുള്ള ഇത്തരം രീതികൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന മാതൃകകൾ എന്താണ്? ആ മാതൃകകളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. അവിടെയാണ് വിവർത്തനവും വിമർശനവും ഒരു വലിയ സർഗാത്മക ദൗത്യമായിട്ട്, സാമൂഹിക ദൗത്യമായിട്ട് എന്തുകൊണ്ട് മാറുന്നു, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് അത്തരമൊരു സാഹിത്യത്തിനും വിവർഷ വിമർശനത്തിനും വിമർശന വിവർത്തനത്തിനും ഒരു പ്രാധാന്യം ലഭിക്കാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. അത് ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാവും അത് അതുകൊണ്ടാണ് അതുകൊണ്ട് സംഭവിക്കുന്ന മൂല്യശോഷണം ഇന്ന് സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
അവിടെയാണ് നേരത്തെ പറഞ്ഞ ADVOCACY ജേർണലിസം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. മുഖ്യധാരയിലെത്തുന്ന മതരാഷ്ട്രവാദികൾ അവിടെയാണ് പ്രധാനപ്പെട്ടത്. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലെയും എല്ലാം ഭരണകൂടങ്ങൾ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിനെ ലോകം വളരെ ആശങ്കയോടെയാണ് കാണുന്നത്. അമേരിക്കയുടെയും റഷ്യയുടെയുമൊക്കെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ എങ്ങനെ ഭാവിയിൽ ലോകത്തെ ബാധിക്കുമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ശക്തിയാർജിക്കുന്ന വലതുപക്ഷം, ആഗോള വലതുപക്ഷം, അത് ആഗോളതലത്തിൽ ശക്തി ആർജിക്കുന്നത് പല ഭാവത്തിൽ. അത് ജർമ്മനിയിലെ എ എഫ് ഡി ആവാം, ആർ എസ് എസ് ആവാം, കാസയാവാം, ഇറ്റലിയിലും ഹംഗറിയിലുമുള്ള വലതുപക്ഷമാവാം. തങ്ങളുടെ ഭാഷയും തങ്ങളുടെ മതവും വളരെ പ്രധാനപ്പെട്ടതാണെന്നും അതിനെ ആരാധിക്കേണ്ടതാണെന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അതിൽ അഭിമാനം കൊള്ളുന്ന ആളുകൾ, ഗോരക്ഷകർക്ക് അതിൻ്റെ ഏറ്റവും അറപ്പുളവാക്കുന്ന ഭാവമാണ്. അപ്പോൾ ഇത്തരം ശക്തികൾ ലോകമെമ്പാടും വരുമ്പോൾ, എല്ലാവരും സംഘടിത ശക്തിയാകുമ്പോൾ സംഭവിക്കുന്ന ഒരു നയം മാറ്റമാണ് സിറിയയിലെ ഇപ്പോഴത്തെ നേതാവായി വന്നയാളും അഫ്ഗാനിസ്ഥാനിൽ വന്നതുമൊക്കെ. അത് ആയുധം വെച്ച് കീഴടങ്ങിയ നക്സലൈറ്റിൻ്റെ ആശയ പരിണാമമല്ല. അതാണ് നമ്മൾ വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യേണ്ടത്. അതേ ശൈലി സ്വീകരിക്കുന്ന കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അതുകൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ടതാവുന്നത്. ADVOCACY ജേർണലിസം അത് എന്തുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ വിമർശനവും വിവർത്തനവും ഇല്ലാത്ത ഒരു സാംസ്കാരിക പരിസരം പരിസരത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. സിനിമാ നിരൂപണമായാലും കായിക മത്സര നിരൂപണമായാലും ഇതെല്ലാം ഔദ്യോഗിക തലത്തിൽ സംസ്ഥാന ഭരണകൂടം ഇടപെടണമെന്ന് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. കൃത്യമായ വിലയിരുത്തലുകൾ, നിലവാരത്തിൻ്റെ അളവ് അള അളക്കൽ, അത് വലിയ മാറ്റം സമൂഹത്തിൽ സൃഷ്ടിക്കും. ശക്തമായ നിരൂ നിരൂപകരും സാമൂഹിക വിമർശകരെല്ലാം ഉണ്ടായിരുന്ന ഒരു പരിസരത്തിൽ നിന്നും ആണ് കേരളത്തിൻ്റെ സാംസ്കാരിക പ്രതലം രൂപപ്പെട്ട സാംസ്കാരിക ശാക്തീകരണം സംഭവിച്ചത്. അവിടെയാണ് വിമർത്തനവും വിവർത്തനവും വിമർശനവും ഇല്ലാതെയാകുമ്പോൾ ആഗോളതലത്തിൽ നിന്ന് ചുരുങ്ങി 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 നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്നത്. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ADVOCACY ജേർണലിസം ശക്തി ആർജിക്കുന്നതും ഉണ്ണി ബാലകൃഷ്ണനൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്.
മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ നാസർ എന്ന് പറയുന്ന മിതവാദിയുടെ സാന്നിധ്യം, മതരാഷ്ട്രവാദിയല്ല എന്ന് സ്ഥാപിക്കാൻ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉള്ളിലെത്തുന്ന ഇസ്ലാമിക ഭീകരവാദിയായ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ്, ഇതെല്ലാം നമ്മൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. ADVOCACY ജേർണലിസത്തിൻ്റെയും എംബഡ് ജേർണലിസത്തിൻ്റെയും അറപ്പുളവാക്കുന്ന അവസ്ഥാന്തരങ്ങളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ഇതിൽ നിന്ന് നേട്ടം കൊയ്യുന്നത് യാഥാസ്ഥിക സമൂഹമാണ്. ഒരു മാധ്യമപ്രവർത്തകനായി, സാഹിത്യ പ്രവർത്തകനായി ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ ഉയർന്നു വരുമ്പോൾ, ബെന്യാമിനെ പോലെയുള്ള ആളുകൾ ഉയർന്നു വരുമ്പോൾ അതൊരു സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥത, ആ അസ്വസ്ഥതകളുടെ പ്രതിഫലനമാണ് ഒരു മുഖ്യധാര മാധ്യമത്തിലെത്തിക്കൊണ്ട് തങ്ങളുടെ നിഷ്പക്ഷ തെളിയിക്കാനുള്ള അവസരം ലഭിക്കുന്ന ഒരു മതതീവ്രവാദ സംഘടന. തങ്ങളുടെ സ്വന്തം സംവിധാനങ്ങളിലുള്ള വിശ്വാസമില്ലായ്മ മറയ്ക്കാൻ അവർ മറ്റൊരിടത്തേക്ക് പോകുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും റാഡിക്കൽ ഇസ്ലാമിനും വിടുപണി ചെയ്യുന്നവർ സാംസ്കാരിക മേഖലയിലെ ഉന്നതരാകുമ്പോൾ മരമുറിച്ച് കടത്തിയവനും ഇല്ലാത്ത മൊബൈൽ കമ്പനിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയവനും തുടങ്ങുന്ന മാധ്യമ സ്ഥാപനങ്ങൾ കൂലിക്കെടുത്തവർ, അത്തരം സ്ഥാപനങ്ങളിൽ കൂലിക്ക് പണിയെടുക്കുന്നത് സ്വതന്ത്രമായ ധീരമായ ആദർശസമ്പുഷ്ടമായ നാലാം തൂണിനെക്കുറിച്ച് പ്രസംഗിക്കുന്ന മണ്ണിൽ നേരത്തെ പറഞ്ഞ ഇന്നലകൾക്ക്, നേരത്തെ പറഞ്ഞ പഴയ കാലത്തിന് ഒന്നുകില്ലെങ്കിൽ ആ നാലുകെട്ടിന് ഉള്ളിലേക്ക് ഒതുങ്ങിയേ തീരൂ. അല്ലെങ്കിൽ എന്നേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു വാനപ്രസ്ഥത്തിന്, ആ ഒരു വാനപ്രസ്ഥത്തിലേക്ക് കടന്നേ തീരും. അതൊരു രക്ഷപ്പെടലാണ്, ഒരു ഒളിച്ചോട്ടമാണ്, ഉത്തരവാദിത്തമുള്ള ഒളിച്ചോട്ടം. പക്ഷേ അത്തരമൊരു ഒളിച്ചോട്ടം ഉണ്ടായേ തീരും. പുഷ്പവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെട്ട വിവാദങ്ങൾ, അതിലൂടെ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയം, അത് തന്നെ അത് എന്ത് തന്നെ ആയാലും വീരാരാധനയുള്ള ഒരു സമൂഹത്തിലെ ജീർണതകളാണ് തുറന്നു കാണിക്കുന്നത്. ശക്തമായ വനിതാ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്ന, ദൗർലഭ്യങ്ങളും പിഴവുകളും തിന്മകളും ഒക്കെ ഉണ്ടായിരുന്ന നായിക നായിക കഥാപാത്രങ്ങളുണ്ടായിരുന്ന സാഹിത്യത്തിൻ്റെ ദൃശ്യസാധ്യതകൾ ഉപയോഗിച്ചിരുന്ന ഒരു ചലച്ചിത്ര സംസ്കാരം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇന്നലെ മറയുന്നത്. ആ കാലഘട്ടത്തിലൂടെ തഴച്ചു വളർന്നതാണ്, ആ കാലഘട്ടത്തോട് നീതി പുലർത്തിയതാണ്. തനിക്ക് നൽകിയ പ്രതലത്തോട് നൂറ് ശതമാനം നീതി പുലർത്തിയ ഒരാളാണ് ഇന്നലെ മറഞ്ഞു പോയത്.
തൻ്റെ മുമ്പിലുണ്ടായിരുന്നവർ സൃഷ്ടിച്ച മാതൃകകളോട് പിഴവുകളും പരിമിതികളും ഒരുപാട് ഉണ്ടാവുമെങ്കിലും ടി ദാമോദരനുമായി ബന്ധപ്പെട്ടൊരു വിവാദമൊക്കെ നമ്മൾ ശ്രീ എം ടി വാസുദേവനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എങ്കിൽ എങ്കിൽ പോലും തൻ്റെ ഇന്നലെകളോട്, തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളോട് പൂർണ്ണമായി നീതി പുലർത്തിയ ഒരാൾ, സ്വയം വിൽപ്പനയ്ക്ക് വയ്ക്കാത്ത ഒരാൾ. എന്നാൽ അത്തരം ഇന്നലെകളോട്, അത്തരം ഒരു കാലത്തോട് നീതി പുലർത്താത്ത തങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്ന ഈ പ്രതലം സൃഷ്ടിക്കപ്പെട്ടത് വലിയ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ്, ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെയാണ് എന്ന് തിരിച്ചറിയാതെ സ്വയം വിൽപ്പനയ്ക്ക് വെച്ച ഒരു കൂട്ടം ആളുകൾ, അവർ പൈതൃകങ്ങളോട്, ഇന്നലെകളോട്, ഭൂതകാലത്തോട് നന്ദികേട് കാണിക്കുന്നവരാണ്. അവരുടെ ഒരു സമൂഹത്തിൽ, അത്തരം ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുമ്പോൾ സംഭവിക്കുന്ന അസ്വസ്ഥത, ആ അസ്വസ്ഥതകൾ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ വയലാറിനെ പോലുള്ളവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. നാണവും വ്യക്തിത്വവും ആത്മാഭിമാനവും ഇല്ലാത്തവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാധ്യമ സാംസ്കാരിക മേഖല മാറിയെന്ന് അത് അറിയാതെയാണ് അവരെല്ലാം പോകുന്നത്. എന്നാൽ അത് അറിഞ്ഞിട്ടാണ് ഇന്നലെ ഒരാൾ മടങ്ങിയതെന്നതാണ് കാലത്തിൻ്റെ ഒരു വലിയ ഒരു വലിയ കളി എന്ന് പറയുന്നത്. ADVOCACY ജേർണലിസം, വിധേയ സാഹിത്യ പ്രവർത്തനം സുഭാഷ് ചന്ദ്രനെയും മധുപാലിനെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയൊക്കെ മാത്രമേ സൃഷ്ടിക്കുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുണ്ടാവുക. റിപ്പോർട്ടർ ചാനലിലെ ദീർഘമായ അഭിമുഖത്തിലൂടെ തങ്ങളുടെ മതേതരത്വം മതേതരത്വം പ്രഖ്യാപിക്കാനെത്തിയ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ആ എത്തി മണിക്കൂറുകൾക്ക് അകമാണ് നേരത്തെ പറഞ്ഞ കാലത്തിൻ്റെ ഒരു പ്രതിനിധി, ആ കാലത്തിന് ഇങ്ങേ തലയ്ക്കുന്ന ഒരു പ്രതിനിധി, സാമൂഹിക നവോത്ഥാന നവോത്ഥാനത്തിന് വഴിമരുന്നിട്ട കവിത്രയവും കെ പി എസ് സിയുടെ നാടകങ്ങളും ഉണ്ടായിരുന്ന ഇന്നലകളിൽ സാഹിത്യ പ്രവർത്തനം ആരംഭിച്ച ഒരാൾ ഇന്നലകളിലേക്ക് മറഞ്ഞു. അയാളോടൊപ്പം ഇന്നലകളിലേക്ക് മറഞ്ഞത് ഒരു കാലമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫോർ സെയിൽ ബോർഡ് ദേഹത്തിൽ അണിയാത്ത ആളുകളുടെ ഒരു കൂട്ടം കടന്നു പോവുകയാണ്. മധുപാലും ബെന്യാമിനും സക്കറിയും സച്ചിദാനന്ദനും പ്രഭാവർമ്മയും ശാരദക്കുട്ടിയും വൈശാഖനും ഉണ്ണി ബാലകൃഷ്ണനും മാത്രം ബാക്കിയാവുന്ന ഒരു പരിസരത്തിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും സുരേഷാവി രാമകൃഷ്ണപിള്ളയുടെയും സ്ഥാനത്ത് ശ്രേയാംസ് കുമാറും ആൻഡോ അഗസ്റ്റിനുമുള്ള ഒരു കാലത്ത് ദൈവം അദ്ദേഹത്തിന് ആയുസ് ഒരുപാട് നീട്ടിക്കൊടുത്തു എന്നും അദ്ദേഹം ഒരുപാട് അനുഭവിച്ചു എന്നുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നമുക്ക് നീതി പുലർത്താൻ, ഇനി വരുന്ന തലമുറയ്ക്ക് നീതി പുലർത്താൻ ഒരുപാട് ഇന്നലകളൊന്നുമില്ല. അവരുടെ ഇന്നലകളിൽ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അവസാനം പറഞ്ഞ ഈ ആളുകളുണ്ട് നമ്മുടെ മുന്നിൽ മാധ്യമ പ്രവർത്തകരായി, സാംസ്കാരിക പ്രവർത്തകരായി നിൽക്കുന്ന ആളുകൾ. Thank you.